നമ്മൾ ഒന്നുകിൽ ഈ ലോകത്തിൽ നിലവിലുള്ള ഒരഭിപ്രായം അനുസരിച്ച് ജീവിക്കുന്ന വ്യക്തിയായിരിക്കും. ഈ ലോകത്തിൽ പൊതുവെ ആളുകൾ ഫോളോ ചെയ്യുന്ന ഏതൊരു അഭിപ്രായം ഫോളോ ചെയ്യുന്ന വ്യക്തിയായിരിക്കും നമ്മൾ. അത് പരമ്പരാഗത അഭിപ്രായങ്ങളാകാം, റിലീജിയൻ നമുക്ക് സമ്മാനിച്ച അഭിപ്രായങ്ങളാകാം, നമ്മുടെ സൊസൈറ്റി, ലോക്കൽ സൊസൈറ്റി നമുക്ക് സമ്മാനിച്ച ഗോത്ര അഭിപ്രായങ്ങൾ എന്നൊക്കെ പറയാം അതിനെ, അതാകാം, നമ്മുടെ പൊളിറ്റിക്കൽ മൈൻഡിൽ നിന്നുണ്ടാകുന്ന അഭിപ്രായങ്ങളാകാം, ഭരണഘടന നോക്കിയുണ്ടാക്കിയ അഭിപ്രായങ്ങളാകാം, നമ്മളായി നിർമ്മിച്ചെടുത്ത അഭിപ്രായങ്ങളാകാം, നമ്മൾ ചില പുസ്തകങ്ങൾ നോക്കി പഠിച്ച് മനസ്സിലാക്കി വെച്ച അഭിപ്രായങ്ങളാകാം, നമ്മൾ വിശ്വസിക്കുകയും ഫോളോ ചെയ്യുകയും ചെയ്യുന്ന ഒരു വേ ഉണ്ടോ, വേ ഓഫ് ലിവിങ്, അല്ലെങ്കിൽ ഈ നിയമങ്ങളിൽ നമ്മൾ ഒന്നുകിൽ ആളുകളിങ്ങനെ ആരോ ഉണ്ടാക്കി വെച്ച ഏതോ നിയമങ്ങളെ ഫോളോ ചെയ്യുന്നൊരു വ്യക്തിയായിരിക്കും, അല്ലെങ്കിൽ സ്വന്തമായി നിയമങ്ങൾ ഉണ്ടാക്കി അത് ഫോളോ ചെയ്യുന്ന വ്യക്തിയായിരിക്കും. രണ്ട് തരത്തിലേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. ഒന്നുകിൽ ആരെങ്കിലും ഉണ്ടാക്കിയ നിയമസംഹിതകളെ ജീവിതത്തിൻ്റെ അൾട്ടിമേറ്റായി കാണുന്നവരായി ജീവിക്കാം, അല്ലെങ്കിൽ നമ്മൾക്ക് നമ്മുടെ ജീവിതത്തിനായിട്ടൊരു നിയമസംഹിത ഉണ്ടാക്കിയിട്ട് അതിനെ അൾട്ടിമേറ്റായി കണ്ട് ജീവിക്കാം. ഒറ്റ കാര്യമേ ഉള്ളൂ, ഇത് ഏത് നിയമസംഹിതയാണെങ്കിലും അൾട്ടിമേറ്റ് നിയമസംഹിത എന്ന് പറയുന്നത് ഭരണഘടനയാണ്. ഒരു രാജ്യത്തിൽ ജീവിക്കുമ്പോൾ തെറ്റിച്ചാൽ ശിക്ഷിക്കുന്ന സാധനം ഭരണഘടന മാത്രമാണ്. ബാക്കിയുള്ളതിലൊക്കെ ക്ഷമിക്കൽ പറഞ്ഞ സാധനം ഉണ്ടോ? ഭരണഘടനയിൽ മാത്രം തെറ്റിച്ചാൽ ശിക്ഷിക്കും. അപ്പോൾ ഭരണഘടനയ്ക്ക് വിരുദ്ധമായിട്ട് നമ്മുടെ നിയമങ്ങൾ ഉണ്ടാക്കാൻ പാടില്ല എന്നാണ്. നമ്മുടെ ഈ ലിവിങ് പ്രിൻസിപ്പിൾ നമ്മുടെ കൂടെ ജീവിക്കുന്ന ആളുകൾക്കൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കണം, ഒരു ഏകദേശ ധാരണ ഉണ്ടായിരിക്കണം നമ്മുടെ ലിവിങ് പ്രിൻസിപ്പിൾ എന്താണെന്നുള്ളത്. എന്നിട്ട് നമ്മുടെ ആ ലിവിങ് പ്രിൻസിപ്പിൾ അനുസരിച്ച് വേണമല്ലോ നമ്മളോട് ആളുകൾ ഇടപഴകാൻ. അങ്ങനെ ഇടപഴകാതെ വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടാകും. അപ്പം നമ്മൾ പ്രതികരിക്കും. അത് നമ്മൾ പറഞ്ഞു വെച്ചിരിക്കണം ആദ്യം തന്നെ. അതുപോലെ തന്നെ ഞാൻ ഇടപെടുന്ന കാര്യങ്ങളിൽ എനിക്കൊരു ലിവിങ് പ്രിൻസിപ്പിളുണ്ട്, ഞാൻ ഇങ്ങനെ ഇടപെടുള്ളൂ, ഞാൻ ഈ കാര്യങ്ങളെ ഇങ്ങനെ സമീപിക്കുള്ളൂ, അങ്ങനെയൊക്കെ. അപ്പോൾ നമ്മൾ ഫോൺ ഉപയോഗിക്കുന്നതിൻ്റെ ട്രെയിനിങ്, ഫോൺ നിങ്ങളുടെ ഉപകരണമാണ്. നിങ്ങളുടെ ഉപകരണം നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ ഓണാക്കി വെക്കാനും നിങ്ങൾക്ക് ആവശ്യമില്ലാത്തപ്പോൾ ഓഫാക്കി വെക്കാനും പറ്റണം. ഇപ്പം കാറ് നിങ്ങളുടെ ഉപകരണമാണ്. ഈ കാറ് നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്ത് റോട്ടിലിറങ്ങാൻ പറ്റണം, നിങ്ങൾക്ക് ആവശ്യമില്ലാത്തപ്പോൾ കാർ പോർച്ചിലിടാൻ പറ്റണം. നിങ്ങളുടെ കാറ് മറ്റുള്ളവർ പറയുന്നതിനനുസരിച്ച് നിങ്ങൾ ഉപയോഗിക്കേണ്ടി വരുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ ചിന്തിച്ച് നോക്കൂ. മറ്റുള്ളവർ ഉദ്ദേശിക്കുന്ന സമയത്തൊക്കെ നമ്മൾ കാറ് കൊണ്ട് റോട്ടിലുണ്ടായിരിക്കണം. മറ്റുള്ളവരാ തീരുമാനിക്കുന്നത് നമ്മൾ കാറിൽ എപ്പോൾ ഇരിക്കണം, എപ്പോൾ ഓടിക്കണം എന്നൊക്കെ ഉള്ളത്. അങ്ങനെ കഴിഞ്ഞാൽ നമ്മളുടെ ഉപകരണം എന്ന് പറയില്ലല്ലോ അതിനെ. ഉപകരണം നമ്മളെ ഭരിക്കുന്ന അവസ്ഥയില്ലേ.
ഇതുപോലെ വേണം ഫോൺ ഉപയോഗിക്കാൻ. അത് നമ്മളൊരിക്കൽ ഒരു ലൈവ് സെഷനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ്. ഇതുപോലെ വേണം ഫോൺ ഉപയോഗിക്കാൻ. നിങ്ങളുടെ ഫോണ് നിങ്ങൾക്ക് സൗകര്യമുള്ളപ്പോൾ ഓണാക്കി വെക്കാനും നിങ്ങൾക്ക് സൗകര്യമുള്ളപ്പോൾ ഓഫാക്കി വെക്കാനും പറ്റണം. നിങ്ങളൊരു ജോബിൽ ഫോൺ യൂസ് ചെയ്യേണ്ടി വരുമ്പോൾ അത് നിങ്ങളുടെ ജോബ് ടൂളായി മാറി. അപ്പോൾ അത് ജോബിന് ഉപകാരപ്പെടുന്ന രീതിയിലൊക്കെ ഓണാക്കി വെക്കേണ്ട ഓഫാക്കി വെക്കേണ്ടും വരും കേട്ടോ. അല്ലാതെ പേഴ്സണലി എടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മൾക്കത് നമ്മൾക്ക് ഇഷ്ടമുള്ളപ്പോൾ ഓഫാക്കി വെക്കാൻ പറ്റണം. വാട്സപ്പ് മെസ്സേജുകൾ ചെക്ക് ചെയ്യുന്നത്, റിപ്ലൈ കൊടുക്കുന്നതൊക്കെ നമ്മൾക്ക് ഒഴിവുള്ളപ്പോൾ നോക്കാൻ പറ്റണം. നമുക്ക് ഒഴിവുള്ളപ്പോൾ റിപ്ലൈ കൊടുക്കാൻ പറ്റണം. നമ്മളുടെ ഒരു ഷെഡ്യൂൾ ഉണ്ടായിരിക്കുമല്ലോ, ആ ഷെഡ്യൂളിലേക്ക് നമുക്ക് അതിനെ നമ്മുടെ വാട്സപ്പിനെയും മറ്റ് സോഷ്യൽ മീഡിയാസിനെയൊക്കെ നമുക്ക് ഷെഡ്യൂൾ ചെയ്യാൻ പറ്റണം. നമ്മൾ മറ്റുള്ളവരെ ഭയന്നിട്ട് ഷെഡ്യൂൾ ചെയ്യാൻ പാടില്ല നമ്മളുടെ കാര്യങ്ങൾ. ഞാൻ പലരും ഇങ്ങനെ കണ്ടിട്ടുണ്ട്, ഒരു വാട്സപ്പ് മെസ്സേജ് ഓണാക്കി നോക്കില്ല. എന്താ പറയുക വെച്ചാൽ, അയ്യോ ഓണാക്കി നോക്കിയാൽ ബ്ലൂടിക്ക് വീഴും. ബ്ലൂടിക്ക് വീണാൽ പിന്നെ നമ്മൾ മറുപടി കൊടുക്കണം. ആര് പറഞ്ഞു? നമ്മൾ ഓണാക്കി നോക്കുന്നു, വായിച്ചു നോക്കുന്നു, സൗകര്യം ഉണ്ടെങ്കിൽ ഇട്ടാ അതുപോലും. അപ്പോൾ നമ്മൾക്കിപ്പോൾ മറുപടി കൊടുക്കാൻ അസൗകര്യമുണ്ട്, നമ്മൾ പിന്നെ മറുപടി കൊടുക്കാൻ വിചാരിക്കുന്നു. ഇതൊക്കെ ഇങ്ങനെ ആയിരിക്കണം. ഇത് ഇങ്ങനെ ആയിരിക്കും ഞാൻ എന്നുള്ളത് അതെൻ്റെ നിയമമാണ്, ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന നിയമമാണ്. അത് പറയും വേണം, അല്ലെങ്കിൽ അത് ആക്ട് ചെയ്ത് കാണിക്കണം നമ്മളിങ്ങനെയാണ് കേട്ടോ എന്നുള്ളത്. എന്നിട്ട് ഇത് നിങ്ങൾ ഇങ്ങനെയാണ് എന്നുള്ളത് നിങ്ങൾ ക്ലിയറായി പറഞ്ഞതിന് ശേഷം അതിൽ മിസ്റ്റേക്സ് സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ചോദ്യം ചെയ്യാൻ പറ്റില്ല ആ ആൾക്ക്. എന്താടോ വാട്സപ്പ് ചെക്ക് ചെയ്യാത്ത, ഞാൻ എത്ര നേരമായി ഒരു മെസ്സേജ് അയച്ചിട്ടെന്ന് പറഞ്ഞാൽ you know that, അറിയാലോ ഞാൻ അങ്ങനെയാണ്, ഞാൻ പറഞ്ഞിട്ടില്ലേ ആദ്യം തന്നെ ഞാൻ എങ്ങനെയാണെന്നുള്ളത് എന്ന് നമുക്ക് പറയാൻ പറ്റും. നമ്മളിതൊന്നും പറഞ്ഞിട്ടില്ലെങ്കിലോ അതാണ് പ്രശ്നം. പറയല്ല, നമ്മളത് മനസ്സിലാക്കി കൊടുക്കണം, അതാ ഉദ്ദേശിച്ചത്. അപ്പോൾ ഒരു ഫോണിൻ്റെ കാര്യത്തിൽ പോലും നമ്മൾക്കൊരു റൂള് വേണം. നമ്മുടെ ഫോൺ യൂസേജ് എങ്ങനെയാണെന്നുള്ള ഒരു റൂള് വേണം. അങ്ങനെ നമ്മൾ നമ്മുടെ നിയമം ആദ്യം പറയണം. പലയിടത്തും പ്രശ്നം രൂക്ഷമാകുന്നത് ജീവിതത്തിൽ എന്താണെന്നറിയോ? നമ്മൾ നിയമം ആദ്യം പറയില്ല. ഇതിപ്പോൾ ഒരു നിയമമാണ് ഞാനീ പറഞ്ഞത്, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഒരു ഉദാഹരണം പറഞ്ഞതാണ്. ഇത് നിയമം ആദ്യം പറയണം, എന്നിട്ടവിടെ നിയമലംഘനം നടക്കുന്ന സമയത്താണ് നമ്മൾ പരാതിപ്പെടുകയോ ചോദ്യം ചെയ്യുകയോ വഴക്ക് പറയുകയോ അതിലേക്കൊക്കെ പോകേണ്ടത്. എന്നിട്ടാണ് ഈ റൂഡായിട്ടുള്ള നടപടികളിലേക്ക് പോകേണ്ടതാണെങ്കിലും അതാണെങ്കിലും ശരി, വേറെ എന്താണെങ്കിലും അതങ്ങനെയാണ് ചെയ്യേണ്ടത്. ബട്ട് ഇത് തിരിച്ചാണ് പലരും ചെയ്യാറുള്ളത്. ആദ്യം നടപടികളാണ് ഉണ്ടാവുക, കുറേ അങ്ങോട്ട് പ്രഷർ കുക്കർ പോലെ സഹിക്കും, എന്നിട്ട് പിന്നെ അങ്ങോട്ട് പൊട്ടിത്തെറിക്കും. അപ്പോഴാണ് ചോദിക്കുക, അതെന്ത് ഇങ്ങനെയൊക്കെ പറയുന്നത്? അപ്പോഴാണ് പറയുക, അപ്പം അറിയില്ലേ നിങ്ങൾക്ക് എൻ്റെ കാര്യം എങ്ങനെയാണെന്നുള്ളത്. അവിടെയാണ് നമ്മൾ നിയമം ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. എന്ത് ചോക്ക്? ഇതാണ് നമ്മൾ ചെയ്യുന്നൊരു വലിയ mistake. So make your own rules.